പി പി അജേഷിനെ എനിക്കിഷ്ടമാണ്, അടിപൊളി സംഭവമാണ് മച്ചാൻ, സൂപ്പറാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പൊന്മാൻ എന്ന ചിത്രത്തിലെ പി പി അജേഷിനെ എനിക്കിഷ്ടമാണ്. അതായത് ബേസിൽ ജോസഫിനെ എനിക്കിഷ്ടമാണ്. എക്കോയിലെ സന്ദീപിനെ എനിക്കിഷ്ടമാണ്, മ്ലാത്തിച്ചേടത്തിയെ ഇഷ്ടമാണ്, അപ്പുണ്ണിയെ എനിക്കിഷ്ടമാണ്, അതുപോലെ മോഹൻ പോത്തനെ എനിക്കിഷ്ടമാണ്. ഇതൊക്കെ പറഞ്ഞാരാന്നറിയാമോ? ഡി കെ ആണ് പറഞ്ഞത്. ഡി കെ ഡി കെ ആരാന്നറിയാമോ? ഡി കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷ്ണകുമാർ dinesh karthik. കൃഷ്ണകുമാർ എന്ന് നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റില്ല, പക്ഷെ dinesh karthik എന്ന പേര് നമുക്ക് എല്ലാവർക്കും അറിയാം. ക്രിക്കറ്റ് കളി കാണുന്നവർക്കറിയാം. ഇന്ത്യക്ക് വേണ്ടിയിട്ട് രണ്ടായിരത്തി നാല് മുതൽ കളിക്കാനായിട്ട് ആരംഭിച്ച ഒരു ചെറുപ്പക്കാരനായിരുന്നു dinesh karthik. കീപ്പറായിട്ട് കടന്നു വന്ന ചെറുപ്പക്കാരൻ. അപ്പോൾ അദ്ദേഹം കണ്ട ചിത്രങ്ങളാണ് ഏത്? എക്കോയും പൊന്മാനും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ വർഷത്തിൽ കണ്ട മലയാള ചിത്രത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ചിത്രം ഏതാണെന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ dinesh karthik പറഞ്ഞത് രണ്ടേ രണ്ട് ചിത്രങ്ങൾ മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മലയാള സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് ചിത്രങ്ങൾ അണിയറയിലേക്ക് കടന്നു വന്നു. പക്ഷേ വന്നതിനേക്കാളൊക്കെ മൂല്യമുള്ള മൂല്യമുള്ള കരുത്തുള്ള കാതലുള്ള ചിത്രങ്ങളായിട്ട് dinesh karthik കണ്ടത് പൊന്മാനും പിന്നെ എക്കോയും. പൊന്മാൻ സംവിധാനം ചെയ്തത് ജ്യോതിഷ് ശങ്കറാണ്. അതിൻ്റെ തിരക്കഥ രചിച്ചത് ഇന്ദു ഗോപനാണ്. ഇന്ദു ഗോപൻ്റെ നാലഞ്ച് ചെറുപ്പക്കാർ എന്ന നോവലിനെ ആസ്പദമാക്കിയുള്ള സിനിമയായിരുന്നു പൊന്മാൻ. പൊന്മാൻ ചിത്രം കണ്ടവർക്ക് അതിലെ പി പി അജേഷിനെ ഒരിക്കലും മറന്നു കളയാൻ പറ്റില്ല. മരിയാനയെ മറന്നു കളയാൻ പറ്റില്ല. മരിയാന എന്ന കഥാപാത്രത്തെ ചെയ്തത് സജിൻ ഗോപു ആണ്. അതുപോലെ സ്റ്റെഫി സ്റ്റെഫി എന്ന കഥാപാത്രവും സൂപ്പറായി മാറി. അപ്പൊ ഈ കഥാപാത്രങ്ങളൊക്കെ നമ്മുടെ dinesh karthikിൻ്റെ മനസ്സിലിങ്ങനെ ഉഴറിക്കൊണ്ടിരിക്കുകയാണെന്നാണ് dinesh karthik പറയുന്നത്, പറഞ്ഞ കാര്യം. അതുപോലെ തന്നെ എക്കോ എക്കോ എന്ന ചിത്രത്തിലെ ബ്ലാത്തിച്ചേടത്തി ബ്ലാത്തിച്ചേടത്തി എന്ന കഥാപാത്രം ചെയ്തത് ബിയാന മോമിനാണ്. അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ അതിൽ ചെയ്ത വിനീത്, പിന്നെ സന്ദീപ്, എടുത്തു പറയേണ്ടത് സന്ദീപിൻ്റെ കഥാപാത്രമാണ്. പിന്നെ ആ സിനിമയുടെ മേക്കിംഗ് തന്നെ കിടുവായിരുന്നു. ദിൻജിത്ത് അയ്യത്താനാണ് അതിൻ്റെ സംവിധായകൻ. അതുപോലെ തിരക്കഥ ഒരുക്കിയത് ബാഹുൽ രമേശാണ്. കിഷ്കിന്ധകാണ്ഡം ചെയ്ത ടീമാണ് ചെയ്തത്. കിടു പടങ്ങൾ പൊന്മാനും എക്കോയും. അപ്പൊ ബാക്കി പറയേണ്ട കാര്യമില്ലല്ലോ. dinesh karthik പറഞ്ഞ, അതായത് നമ്മൾ മലയാളികളായിട്ടുള്ള ഒരു ആൾ പറയാണ്, ഇപ്പൊ മലയാള സിനിമയിൽ നിലനിൽക്കുന്ന ഒരാൾ പറയണ ഈ ചിത്രങ്ങളാണ് എനിക്ക് ഇഷ്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പറയുമോ അതൊരു പക്ഷം പിടിച്ച് പറഞ്ഞതാണെന്ന് വിചാരിക്കും. ഇത് ക്രിക്കറ്റിനെ സ്നേഹിക്കുന്ന, ക്രിക്കറ്റ് കരിയറായിട്ട് മുന്നോട്ട് കൊണ്ടുപോയ താരമാണ് dinesh karthik. ഒരുപക്ഷെ ഇന്ത്യൻ ടീമിൽ അദ്ദേഹം വന്നതിന് ശേഷം ഒരുപാട് വലിയ പൊട്ടിത്തെറികളോ വലിയ ഹയസ്റ്റ് സെഞ്ചുറികളോ ഒന്നും നേടാൻ സാധിച്ചിട്ടില്ല എങ്കിലും നല്ല രീതിയിലൊക്കെ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിൻ്റെ കളി മികവ് അല്ലെങ്കിൽ ഒരു ഹയസ്റ്റ് അടി അല്ലെങ്കിൽ ഒരു വെടിക്കെട്ടൊക്കെ കൂടിയത് I P എല്ലിൽ വന്നതിന് ശേഷമാണ്. ബാംഗ്ലൂരിന് വേണ്ടിയിട്ട്, ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സിന് വേണ്ടിയിട്ട് കളിക്കാൻ വന്നു കഴിഞ്ഞപ്പോൾ അതൊക്കെ മാറ്റം വന്നു തുടങ്ങി. അതുപോലെ തന്നെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് വേണ്ടിയിട്ട് ക്യാപ്റ്റനായിട്ട് അദ്ദേഹം കളിച്ചിട്ടുണ്ട്. നല്ലൊരു അടിയൊക്കെ വന്ന് നല്ല അടിപൊളി അടിപൊളി താരമാണെന്ന്, അതായത് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ എപ്പോഴും ഇങ്ങനെ വീക്ഷിക്കുന്ന നിരൂപകരുണ്ടല്ലോ, വിമർശകരുണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു വലിയ അവരെ എന്താ തലതൊട്ടപ്പന്മാരുണ്ടല്ലോ, അവരൊക്കെ ഞെട്ടിയത് I P L വന്നപ്പോൾ ദിനേശ് കാർത്തിക്കിൻ്റെ പ്രകടനം കണ്ടാണ്. ശരിക്കും പറഞ്ഞാൽ ധോണി ക്യാപ്റ്റനായിരുന്ന സമയത്ത് ദിനേശ് കാർത്തിക്കിന് കൃത്യമായ രീതിയിൽ നല്ലപോലെ അവസരങ്ങളൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബോളറായിട്ടോ ഒരു ബാറ്റ്സ്മാനായിട്ടോ അല്ലെങ്കിൽ ഒരു ഓൾറൗണ്ടറായിട്ടൊക്കെ വന്നാലാണ് ടീമിൽ ഇടം നേടാൻ സാധിക്കുകയുള്ളൂ. ഒരു കീപ്പറായിട്ട് വന്നു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ സഞ്ജുവിൻ്റെ അവസ്ഥ തന്നെ കണ്ടില്ലേ, സഞ്ജു സാംസന്റെ കീപ്പറായിട്ട് വന്നു കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് ടീമിൽ ഉൾപ്പെടാൻ സാധ്യത കുറവാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്ന കാര്യം ഇതാണ്, dinesh karthik malayalam cinema നല്ലതുപോലെ വീക്ഷിക്കുന്നുണ്ട്. അത് വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ, ദിനേശ് കാർത്തിക്കിൻ്റെ ഭാര്യ ദീപിക പള്ളിക്കൽ മലയാളി കൂടിയാണ്. dinesh karthik രണ്ടാമത് വിവാഹം കഴിച്ചത് ദീപികയാണ്. അവർക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ട് അവരുടെ ലൈഫ് സെറ്റായിട്ട് പോവുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യം മറക്കണ്ട, മലയാള സിനിമയെ വീക്ഷിക്കുന്നവരുണ്ട്, കാതലോടുകൂടി കരുത്തോടുകൂടിയുള്ള ചിത്രങ്ങൾ കാണുന്നവരുണ്ട്. നല്ല പടങ്ങളാണ് കേട്ടോ ഈ പടങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പൊൻ തിളക്കമുള്ള ചിത്രങ്ങളാണ് എക്കോയും അതുപോലെ തന്നെ പൊന്മാനും, കിട്ടു പടങ്ങളാണ്. അപ്പോൾ എന്താണ് പ്രിയപ്പെട്ടവരുടെ അഭിപ്രായം? അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് പോരട്ടെ.